നമസ്കാരം. നമുക്കെല്ലാം വലിയ തോതിലുള്ള ഒരു വേദനയായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സംഭവിച്ചത്. UAEയിൽ വലിയ തോതിലുള്ള ഗാർഹിക പീഡനത്തിന് വിധേയയായി ഒരു കയറിൽ ഒരമ്മയും മകളും തൂങ്ങി മരിച്ച ഒരു വിഷയം നമ്മളുടെയൊക്കെ ഒരു വലിയ മനസാക്ഷിയെ പിടിച്ചു ഉലയ്ക്കുകയുണ്ടായി. അതിക്രൂരമായിട്ടുള്ള ഭർത്തൃ വീട്ടുകാരുടെയും ഭർത്താവിൻ്റെയും ഒക്കെ പീഡനം ഈ മരണത്തിലേക്ക് നയിച്ചു എന്ന് ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ച് വലിയ വിശദമായിട്ടുള്ള ആത്മഹത്യാക്കുറിപ്പുകളൊക്കെ ഒരു ബുക്കിൽ തന്നെ എഴുതി വെച്ചാണ് വിപഞ്ചിക എന്നൊരു പെൺകുട്ടിയും അവരുടെ മകളായിട്ടുള്ള വൈഭവി എന്ന ഒരു തീരെ പൊടി കുഞ്ഞായിട്ടുള്ള ആ കുഞ്ഞും ഈ ലോകത്ത് നിന്ന് യാത്രയായത്. എന്തായാലും അതിനുശേഷം ഈ ഭർത്താവ് നിതീഷിനെ പറ്റി വലിയ തോതിലുള്ള ആരോപണമാണ് വിപഞ്ചികയുടെ കുടുംബം, പ്രത്യേകിച്ച് അവരുടെ അമ്മ ശൈലജ എന്ന സ്ത്രീ ഉയർത്തിയത്. അതൊക്കെ തന്നെയും വലിയ തോതിൽ കേരള മനസാക്ഷി ചർച്ച ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോഴും ഈ ഒരു വിഷയത്തിൻ്റെ ദുരൂഹത തുടരുന്നത് ഈ ഭർത്താവെന്ന് പറയുന്ന നിതീഷിൻ്റെ ഒളിച്ചുകളി ഈ ഒരു വിഷയത്തിൽ വലിയ തോതിൽ ഉണ്ട് എന്നതാണ്. കോട്ടയത്തെ പനച്ചിക്കാട് പൂവന്തുരുത്ത് വലിയ വീട്ടിൽ നിതീഷിൻ്റെ ഭാര്യ ആണ് മരണപ്പെട്ട ഈ ഒരു വിപഞ്ചിക. കുണ്ടറ സ്വദേശിനിയാണ് ഇവർ. ഇവരുടെ മകൾ വൈഭവി വലിയ തോതിൽ ഒരു കൊച്ചു കുഞ്ഞാണ്. ആ ഒരു മരണമാണ് ഇപ്പോൾ സംസ്ഥാനത്തെ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കാൻ പോകുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതോടെയാണ് നിതീഷ് തൻ്റെ ഒളിച്ചു കളികൾ തുടങ്ങിയിരിക്കുന്നത്. എങ്ങനെയും മരിച്ചവർ വിപഞ്ചികയുടെയും കുഞ്ഞിൻ്റെയും ബോഡി ഒരു വിധേനയും കേരളത്തിൽ എത്തിക്കാതിരിക്കാനും UAEയിൽ തന്നെ സംസ്കരിക്കാനുമാണ് നിതീഷിൻ്റെ ശ്രമങ്ങൾ. ഒരുപക്ഷെ കേരളത്തിൽ എത്തിച്ചാൽ ആ മൃതദേഹങ്ങളിൽ ഒരു റീപോസ്റ്റ്മോർട്ടം ഉണ്ടാകാനുള്ള എല്ലാവിധ സാധ്യതകളുമുണ്ട്. ഇതൊഴിവാക്കാനാണ് ഇദ്ദേഹത്തിൻ്റെ ഈ തരത്തിലുള്ള ഒളിച്ചുകളികൾ. മൃതദേഹം അങ്ങനെ കേരളത്തിലെത്തിക്കാതെ UAEയിൽ തന്നെ സംസ്കരിക്കുന്നു എന്നതാണ്. ഇത്തരത്തിലുള്ള നടപടികൾക്കെതിരെ, പ്രതികൾ നടത്തുന്ന ഈ ഗൂഢാലോചനയ്ക്കെതിരെ നിയമ നടപടികളുമായി വിപഞ്ചികയുടെ അമ്മ ശൈലജ സ്വാഭാവികമായും മുന്നോട്ട് പോവുകയാണ്. ഈ ഒരു അവസരത്തിൽ ഈ ഒരു നീക്കം തടയുന്നതിന് വേണ്ടി ശൈലജ ഷാർജയിലേക്ക് യാത്ര ചെയ്യുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഏതായാലും ചൊവ്വാഴ്ച രാവിലെ തന്നെ അവർ ഷാർജയിൽ എത്തിയിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഏതായാലും തൻ്റെ മകളെയും കൊച്ചുമകളെയും നിതീഷ് നിയമ ലംഘിച്ചുകൊണ്ട് UAEയിൽ തന്നെ സംസ്കരിക്കാൻ ശ്രമിച്ചു. എന്നാൽ ഒരു ഇന്ത്യൻ കോൺസുലേറ്റിൻ്റെ അനുമതി ഈ ഒരു വിഷയത്തിൽ ലഭിച്ചില്ല എന്നതാണ് സ്വാഭാവികമായും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും കോൺസുലേറ്റിൻ്റെ അനുമതി ലഭിക്കാത്തതിനാൽ തന്നെ ഒരു പക്ഷേ ശൈലജയ്ക്ക് ഈ രണ്ട് മൃതദേഹങ്ങളും കേരളത്തിൽ എത്തിക്കാൻ സാധിക്കും എന്ന ഒരു അനുമാനത്തിലാണ് നിയമവിദഗ്ധരുള്ളത്. എന്തായാലും ഷാർജയിൽ നിതീഷിനെതിരെ പരാതി കൊടുക്കാനാണ് ശൈലജയുടെ നീക്കം. എന്തായാലും കേരള പോലീസിൻ്റെ കേസെടുക്കലിനെ തുടർന്ന് ഒളിവിൽ പോയ നിതീഷ് നേരിട്ടെത്തി ചില ഇടപെടൽ നടത്തിയിരുന്നു. എന്നാൽ അത് വിജയിച്ചില്ല. എന്തായാലും അങ്ങനെ കുഞ്ഞിൻ്റെ സംസ്കാരമാണ് മാറ്റിവെച്ചത്. ആദ്യം ഇന്ത്യൻ കോൺസുലേറ്റിൻ്റെ ഇടപെടലിനെ തുടർന്ന് ചൊവ്വാഴ്ച വൈകിട്ട് നടത്താനിരുന്ന വൈഭവിയുടെ സംസ്കാര ചടങ്ങ് മാറ്റിവെക്കപ്പെട്ടിരുന്നു. എന്തായാലും സംസ്കാരം സംബന്ധിച്ച് വിപഞ്ചികയുടെ ഭർത്താവ് ഈ നിതീഷുമായി ഇന്ത്യൻ കോൺസുലേറ്റിൽ ചർച്ച നടത്തിയിരുന്നു. ഈ ചർച്ചയിലാണ് സ്വാഭാവികമായി ഈ സംസ്കാരം മാറ്റിവെക്കാൻ, കുഞ്ഞിൻ്റെ സംസ്കാരം മാറ്റിവെക്കാൻ തീരുമാനമെടുത്തത്. എന്തായാലും കോൺസുലേറ്റ് നിതീഷിനെ അങ്ങോട്ട് വിളിച്ചു വരുത്തുകയായിരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിവരം. എന്തായാലും നിതീഷും നിതീഷിൻ്റെ ഭർത്തൃ വീട്ടുകാരും, സ്വാഭാവികമായിട്ടും നിതീഷിൻ്റെ അച്ഛൻ, നിതീഷിൻ്റെ അമ്മ, അതേപോലെ നിതീഷിൻ്റെ സഹോദരി, വലിയ ഗുരുതര ആരോപണമാണ് വിപഞ്ചിക എന്ന ഒരു പെൺകുട്ടി ഇവർക്കെതിരെ നടത്തിയത്. അതിനുശേഷമാണ് കുഞ്ഞിനോടൊപ്പം അവർ തൂങ്ങി മരിക്കുന്നത്. സ്വാഭാവികമായും അത് കേസ് മുന്നോട്ട് പോയാൽ നാട്ടിൽ ഏത് വിധേനയും നിതീഷിനെ എത്തിച്ച് കേരള പോലീസ് അറസ്റ്റ് ചെയ്യുന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും അയാളുടെ കുടുംബം നടത്തിയ മറ്റൊരു വലിയ കൊടിയ പീഡനം, ഒരു ഭർത്തൃ ഗൃഹ പീഡനം, ഗാർഹിക പീഡനം, സ്വാഭാവികമായും ആ ഒരു ആസ്പെക്റ്റിൽ തന്നെ ഈ കാര്യങ്ങൾ പോകണം. മാത്രമല്ല, ഈ നിതീഷിൻ്റെ പിതാവിനെതിരെ വലിയ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ്, ശാരീരികമായി ഉൾപ്പെടെയുള്ള ലൈംഗികമായി ഉൾപ്പെടെയുള്ള ചില ആരോപണങ്ങളാണ് ആ കുട്ടി ആത്മഹത്യാ കുറിപ്പിൽ എഴുതി വെച്ചത്. എന്തായാലും ഇതെല്ലാം സമഗ്രമായി അന്വേഷിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എന്തായാലും കേരളത്തിലെ ക്രൈംബ്രാഞ്ച് കേസ് ഏറ്റെടുത്തിരിക്കുന്നു. അതുമാത്രമല്ല, അവിടെ UAE ഷാർജയിൽ പോസ്റ്റ്മോർട്ടം ചെയ്യപ്പെട്ട ഈ ബോഡികൾ അവിടെ സംസ്കരിക്കാനുള്ള നിതീഷിൻ്റെ എല്ലാ ഇടപെടലും ഇന്ത്യൻ കോൺസുലേറ്റ് ഇടപെട്ട് പൊളിച്ചിരിക്കുന്നു. സ്വാഭാവികമായി ഈ രണ്ട് മൃതദേഹങ്ങളും ഏറ്റെടുത്ത് നാട്ടിലെത്തിക്കാൻ അമ്മ ശൈലജ കഴിഞ്ഞ ദിവസം തന്നെ അവിടെ ഷാർജയിൽ എത്തിയിട്ടുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ എത്രയും പെട്ടെന്ന് ആ ബോഡിയുമായി ആ അമ്മയ്ക്ക് ഇവിടെ എത്താനും നിയമ നടപടികൾക്ക് കേരള പോലീസിനോടൊപ്പം സഹകരിക്കാനും സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും നിതീഷിനെ പോലെയുള്ള കൊടും ക്രിമിനലുകൾ, അതിന് കൂട്ടുനിന്ന അവരുടെ കുടുംബം, ഇവരെല്ലാം തന്നെ അഴിക്കുള്ളിലാകേണ്ടതാണ്. എന്തായാലും ഒരു പെൺകുട്ടിക്കും അതിൻ്റെ പിഞ്ചു കുഞ്ഞിനും നീതി ലഭിക്കണമെന്ന പൊതുബോധമാണ് മലയാളി സമൂഹത്തിൽ നിന്ന് ഉയരുന്നത്.